എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അയോധ്യയിൽ പ്രതിഷ്ഠാ ദിനം ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുമ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും. അതുപോലെ വൈകുന്നേരം അഞ്ച് തിരിയുള്ള വിളക്ക് വീടിൻ്റെ നാനാഭാഗത്തും തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും പരിപൂർണമായിട്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായ കെ എസ് ചിത്രയുടെ ഒരു വീഡിയോയിലെ ദൃശ്യങ്ങളാണ് നമ്മളെല്ലാവരും ഇപ്പോൾ കണ്ടത്. രാമക്ഷേത്ര ഉദ്ഘാടന ദിവസം ഓരോ മലയാളിയും എങ്ങനെയായിരിക്കണം എന്ന ഒരു അഭിപ്രായമാണ് ഈ ഒരു വീഡിയോയിലൂടെ ചിത്ര ചേച്ചി പങ്കുവച്ചത്. പക്ഷേ ഈ ഒരു സന്ദേശത്തിന്റെ പേരിൽ, ഈ ഒരു മെസ്സേജിന്റെ പേരിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെടുകയാണ്, ആ വാക്ക് തന്നെ ഉപയോഗിക്കണം, അപമാനിക്കപ്പെടുകയാണ് മലയാളത്തിന്റെ പ്രിയപ്പെട്ട വാനമ്പാടി കെ എസ് ചിത്ര എന്ന് പറയാം. മലയാളിയുടെ പ്രിയപ്പെട്ട ഗായിക കെ എസ് ചിത്ര ഒരു അബദ്ധം ചെയ്തോ എന്നാണ് ഇപ്പോൾ പലരും സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നത്. കാരണം ഈ ഒരു സന്ദേശം പുറത്തു വന്നതിലൂടെ ചിത്രയ്ക്ക് ലഭിക്കുന്ന ആ ഒരു കമന്റ്സ്, ചിത്രയുടെ നേരെ ഉണ്ടാകുന്ന ആ ഒരു വിമർശനങ്ങൾ, അത് കേൾക്കുമ്പോൾ ഗായിക കെ എസ് ചിത്ര ഒരു അബദ്ധം ചെയ്തോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. പ്രാണപ്രതിഷ്ഠ ദിനത്തിൽ രാമനാമം ജപിക്കണം, അഞ്ചു തിരിയിട്ട വിളക്ക് കൊളുത്തണം എന്ന ഒരു സന്ദേശം, ആ സന്ദേശം വൈറലായി. പലരും ചിത്രയെ ഇപ്പോൾ അപമാനിക്കുന്ന തരത്തിലുള്ള വിമർശനങ്ങൾ പറയുകയാണ്. ആ ഒരു ലക്ഷ്യത്തോടെ തന്നെയാണ് നമ്മുടെ കേരളത്തിലുള്ള മുസ്ലിം സഹോദരങ്ങൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്ന് പറയണം. വാനമ്പാടി കെ എസ് ചിത്രയെ വിമർശിച്ച ശ്രീചിത്രൻ എം ജെ ആണ് രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ശ്രീചിത്രൻ വിമർശിച്ചത്. എണ്ണമറ്റ കൂട്ടക്കൊലകളുടെ രക്തത്തിൽ കുതിർത്തി ചുട്ടെടുത്ത കല്ലുകളാണ് പ്രിയപ്പെട്ട വാനമ്പാടി താങ്കൾ ദീപം തെളിയിച്ച് സ്വാഗതമരുളുന്ന രാമക്ഷേത്രത്തിനുള്ളത് എന്നാണ് ശ്രീചിത്രന്റെ വാക്കുകൾ. അതിന് താഴെ വരുന്ന കമന്റുകളാണ് ഏറെ വേദനിപ്പിക്കുന്നത്. അഭിപ്രായം പറയാൻ ഈ പറയുന്ന ഓരോ ആളുകളെയും പോലെ കെ എസ് ചിത്രയ്ക്കും സ്വാതന്ത്ര്യം ഉണ്ട് എന്നത് മറക്കുന്ന തരത്തിലാണ് അതിന് താഴെയുള്ള കമന്റുകൾ. ഒരു കമന്റിൽ കാമുകനെ വിഷം ചേർത്ത് ജ്യൂസ് കൊടുത്ത ഗ്രീഷ്മയോട് പോലും ഉപമിച്ചിരിക്കുകയാണ് കെ എസ് ചിത്ര. അതിന് തക്ക എന്ത് തെറ്റാണ് ചിത്ര ചെയ്തത്? താൻ വിശ്വസിക്കുന്ന, താൻ ജനിച്ച ആ ഒരു മതത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഒരു പ്രാർത്ഥന അത്രയേ നടത്തിയുള്ളൂ. നഗ്നത വിറ്റ് കാശാക്കുന്ന രഹനയ്ക്കും രശ്മിക്കും ഒക്കെ ഇവിടെ രാഷ്ട്രീയം പറയാമെങ്കിൽ ശോഭനയ്ക്കും ചിത്രയ്ക്കും പാടില്ല എന്ന അഭിപ്രായങ്ങൾ എങ്ങനെ ശരിയാകും എന്ന ചോദ്യങ്ങൾ ഉയരുന്നു. ചിത്രയുടെ ശ്രുതിയെ അപമാനിച്ചവർക്ക് ഇങ്ങനെയുള്ള ചില മറുപടികളുമുണ്ട്. പരമോന്നത കോടതിയിൽ എല്ലാ സത്യവും തെളിഞ്ഞതാണ്. ഭരണഘടനയിൽ വിശ്വസിക്കുന്ന വാനമ്പാടിക്ക് ആ ശ്രുതി പോതും, പൊട്ടട്ടെ കുരു പൊട്ടട്ടെ, പൊട്ടി പൊട്ടി തീരട്ടെ. ഇങ്ങനെയാണ് ഒരാൾ പ്രതികരിച്ചത് പ്രതികരിച്ചിരിക്കുന്നത്. ഇങ്ങനെ പലതരത്തിലുള്ള പ്രതികരണങ്ങളാണ് വരുന്നത്. എന്തായാലും ശ്രീചിത്രന്റെ ആ പോസ്റ്റ് വായിക്കാം. നമ്മുടെ നാട്ടിലെ സംഗീത ലോകം താങ്കളെ പോലെ ചരിത്രശൂന്യമായ നാദങ്ങളെ ശൂന്യാകാശത്തിലെ വാനമ്പാടിയായി നിലനിർത്തുന്നു. സുഖതമല്ലാത്ത സത്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാനുള്ള സമസ്ത ലോക സുഖി മന്ത്രം പോലെ അസുഖകരമായ അപശ്രുതി മറ്റൊന്നുമില്ല.
വാനമ്പാടി ശ്രുതി അസൂയപ്പെടും ശ്രുതിയിൽ പാടുന്ന നിങ്ങളുടെ തൊണ്ടയിൽ നിന്നും ഇതുവരെ കേട്ട ഏറ്റവും ഭീകരമായ അപശ്രുതിയിൽ അനുശോചനങ്ങൾ എന്നാണ് ശ്രീചിത്രൻ പങ്കുവച്ചിരിക്കുന്നത്. തന്റെ രാമക്ഷേത്ര ആശംസ കെ എസ് ചിത്ര അവസാനിപ്പിക്കുന്നത് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന സൂക്തത്തിലാണ്. പ്രിയപ്പെട്ട വാനമ്പാടി, അഞ്ച് തിരിയിട്ട ദീപങ്ങളുമായി താങ്കൾ സ്വാഗതം ചെയ്യുന്ന ഈ ജനുവരി ഇരുപത്തിരണ്ടിലെ രാമക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്ത് മുൻപൊരു മുസ്ലിം പള്ളി ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബറിൽ അവിടെ കുറച്ചുപേർ കടന്നു കയറി അതിനകത്ത് ഒരു ബാലരാമ വിഗ്രഹം വെച്ചു. ഭവതി പറഞ്ഞ സർവ്വചരാചരങ്ങളുടെയും സുഖമുണ്ടല്ലോ, അയോധ്യയിലെ മുസ്ലിങ്ങളുടെ സുഖം അന്ന് അവസാനിച്ചു. ക്രമേണ ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളുടെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് സർവ്വചരാചരങ്ങളുടെയും സുഖത്തിനായി ഇന്ന് അമ്പലം പണിഞ്ഞവർ തന്നെ ആ പള്ളി കല്ലോട് കല്ല് തകർത്ത് കളഞ്ഞു. അടുത്ത വർഷം മുതൽ ഇതേ സമസ്ത ലോക സുഖകാംക്ഷികൾ ഡിസംബർ ആറ് വിജയദിനമായി ആഘോഷിച്ചു. പിന്നീട് ഇന്ത്യയിൽ എണ്ണമറ്റ കൂട്ടക്കൊലകളുടെ ചരിത്രം പിറന്നു. ആ രക്തത്തിൽ കുതിർത്തി ചുട്ടെടുത്ത കല്ലുകളാണ് പ്രിയപ്പെട്ട വാനമ്പാടി താങ്കൾ ദീപം തെളിയിച്ച് സ്വാഗതമരുളുന്ന രാമക്ഷേത്രത്തിനുള്ളത്. എല്ലാ വാനമ്പാടിയുടെയും സംഗീതത്തിൽ താൻ പറക്കുന്ന ആകാശത്തിന്റെ അന്തരീക്ഷമുണ്ട്. അതുകൊണ്ട് ലോകത്തെങ്ങും സംഗീതം തനിക്ക് ചുറ്റുമുള്ള ചരിത്രത്തിന്റെ അന്തരീക്ഷം തിരിച്ചറിയുന്ന വാനമ്പാടികളെ സൃഷ്ടിക്കുന്നു. എന്നാൽ നമ്മുടെ നാട്ടിലെ സംഗീത ലോകം താങ്കളെപ്പോലെ ചരിത്രശൂന്യമായ നാദങ്ങളെ ശൂന്യാകാശത്തിലെ വാനമ്പാടിയായി നിലനിർത്തുന്നു. സുഖദമല്ലാത്ത സത്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാനുള്ള സമസ്ത ലോക സുഖി മന്ത്രം പോലെ അസുഖകരമായ അപശ്രുതി മറ്റൊന്നുമില്ല. വാനമ്പാടി ശ്രുതി അസൂയപ്പെടും ശ്രുതിയിൽ പാടുന്ന നിങ്ങളുടെ തൊണ്ടയിൽ നിന്നും ഇതുവരെ കേട്ട ഏറ്റവും ഭീകരമായ അപശ്രുതിയിൽ അനുശോചനങ്ങൾ. ഇങ്ങനെയാണ് ആ പോസ്റ്റ് അവസാനിക്കുന്നത്. എന്തായാലും ഓരോരുത്തർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഈ പറയുന്ന ഈ കമന്റ് ഇടുന്നവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, കെ എസ് ചിത്രയ്ക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഒരു അഭിപ്രായം പറഞ്ഞു എന്നതിന്റെ പേരിൽ വളരെ മോശമായി ഒരാളെ അപമാനിക്കുന്ന സോഷ്യൽ മീഡിയയിലുള്ള നമ്മുടെ സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾ എന്ന് പറയുന്നവർ കേരളത്തിൽ മാത്രമേ ഉണ്ടാകൂ എന്നുള്ളത് വളരെ വേദനയോടെ പറയട്ടെ. ഓരോരുത്തരുടെയും അഭിപ്രായങ്ങളെ മാനിക്കുക എന്ന ആ ഒരു ആറ്റിറ്റ്യൂഡ് ഇല്ലാതെ പോകുന്നത് കേരളത്തിലുള്ളവരിൽ തന്നെയാണ്. അയോധ്യയിൽ പ്രതിഷ്ഠാ ദിനം ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുമ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ശ്രീരാമ ജയരാമ ജയ ജയരാമ എന്ന രാമമന്ത്രം എല്ലാവരും ജപിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ വൈകുന്നേരം അഞ്ചു തിരിയുള്ള വിളക്ക് വീടിന്റെ നാനാഭാഗത്തും തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും പരിപൂർണമായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്നാണ് ചിത്ര പറഞ്ഞത്. കഴിഞ്ഞ ദിവസം അയോധ്യയിൽ നിന്നുള്ള അക്ഷതം കെ എസ് ചിത്ര സ്വീകരിച്ചിരുന്നു. രാഷ്ട്രീയ സ്വയം സേവക് സംഘം എറണാകുളം വിഭാഗ് സഹകാര്യവാഹ് രാജേഷാണ് വീട്ടിലെത്തിച്ച് ചിത്രയ്ക്ക് അക്ഷതം നൽകിയത്. കൂടാതെ ലഘുലേഖയും ക്ഷണപത്രവും കൈമാറി. എന്തായാലും ശ്രീചിത്രന് നേരെയും പലതരത്തിലുള്ള കമന്റ്സ് വരുന്നുണ്ട്. ഒരു കവിത മോഷ്ടിച്ച് കാമുകിക്ക് കൊടുത്ത ആൾക്ക് എന്ത് യോഗ്യതയാണ് ചിത്രയെ പോലെ വളരെ ശ്രേഷ്ഠയായ ഒരു വ്യക്തിയെ, ഒരു കലാകാരിയെ ഇത്തരത്തിൽ അപമാനിക്കാൻ എന്നുള്ള ചോദ്യവും ഉയരുന്നു. എന്തായാലും അപമാനിക്കലുകൾ നടക്കട്ടെ, ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ, ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടക്കട്ടെ. അതെല്ലാവർക്കും ഓരോരുത്തർക്കും ഉള്ള ഒരു സ്വാതന്ത്ര്യം തന്നെയാണ്. നമ്മളെല്ലാവരും ജീവിക്കുന്നത് ഭാരതത്തിൽ തന്നെയാണ്. എന്തായാലും എല്ലാം മംഗളമായി കലാശിക്കട്ടെ എന്ന ഒരു പ്രാർത്ഥന മാത്രമാണ് ബാക്കി. News desk Karma News.